ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുതൽ നമ്മുടെ Onam series ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ കിച്ചടി. അപ്പോൾ നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് കിച്ചടിയിൽ നമ്മുടെ Onam series സ്റ്റാർട്ട് ചെയ്യാം. അതിനായി ഒരു പാനോ മൺചട്ടിയോ നമുക്ക് എടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ ബീറ്റ്റൂട്ട് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തും ചേർക്കാം. ഇനി ബീറ്റ്റൂട്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പും ബീറ്റ്റൂട്ട് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു ചെറിയ ജാറിൽ അരമുറി ചിരകിയ നാളികേരവും കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കടുകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും അല്പം വെള്ളവും ചേർത്ത് വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തൊന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയം നമ്മുടെ തേങ്ങയുടെ പച്ചമണമെല്ലാം മാറി ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് കട്ട തൈര് എടുക്കാം. ഇനി ഒരു വിസ്കോ ഫോർക്കോ വെച്ച് അതിൻ്റെ കട്ട ഫുള്ള് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. അപ്പോൾ തൈരിലെ കട്ടയെല്ലാം മാറി ഫൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് താളിക്കാം. അതിനായി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കൂടെ കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർക്കാം. ഇനി ഇത് കിച്ചടിയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ കിച്ചടി ഇവിടെ റെഡി. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.